അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം നവരത്ന ഇൻ, ഗുഡ്ഷെഡ് റോഡ്, റെയിൽവേ സ്റ്റേഷന് സമീപം, തലശ്ശേരി. ഫോൺ
തലശ്ശേരി താലൂക്കിലെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് നടത്തി. അന്ത്യോദയ മുൻഗണന കാർഡ് വിഭാഗത്തിൽ ഉൾപ്പെട്ട അംഗങ്ങൾക്കായി E K Y C updation ചെയ്യുന്നതിന്റെ ഭാഗമായി തലശ്ശേരി ജനറൽ ആശുപത്രിയിലെത്തിയാണ് കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് നടത്തിയത്.
രോഗികൾക്ക് റേഷൻ കടയിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് നടത്തിയത്. മൂന്ന് മുതൽ എട്ട് വരെ നടന്നുവരുന്ന മസ്റ്ററിംഗിൽ തലശ്ശേരി താലൂക്കിലെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റേഷൻ കടകളിലായി അൻപത്തിയഞ്ച് ശതമാനം മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു. ഞായറാഴ്ചയും റേഷൻ കടകൾ മസ്റ്ററിംഗിനായി തുറന്നു പ്രവർത്തിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. താലൂക്ക് സപ്ലൈ ഓഫീസർ എ എം പ്രിജ്ല നേതൃത്വം നൽകി. റേഷൻ ഇൻസ്പെക്ടർമാരായ K Sajith Kumar, P Sudheer, K E Jashith, M Sunilkumar, K Rajeesh, M Smitha, P K Biju എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനത്തെ മുൻഗണന എ വൈ റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിങ് കഴിഞ്ഞ മാസം മുതൽ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഈ മാസം മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയായിരുന്നു ആ, മസ്റ്ററിങ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാ ആ, താലൂക്കുകളിൽ, തലശ്ശേരി താലൂക്കിലെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് റേഷൻ കടകളിലും മുഴുവൻ സമയവും, മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ മുഴുവൻ സമയവും ആ, റേഷൻ കാർഡ് മസ് ആ, മസ്റ്ററിങ് നടക്കുന്നുണ്ട്. പി എച്ച് എച്ച് മുൻഗണന എ വൈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മുഴുവൻ അംഗങ്ങളും അവരുടെ കാ- ആ, നേരിട്ട് റേഷൻ കടകളിൽ പോയി മസ്റ്ററിംഗ് നടത്താൻ വേണ്ടി ഞങ്ങൾ പത്രത്തിലെ കൂടെയൊക്കെ അറിയിപ്പ് കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അൻപത്തഞ്ച് ശതമാനത്തിലധികം മസ്റ്ററിംഗ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസം കൂടിയാണ് ശേഷിക്കുന്നത്. അപ്പോൾ ആശുപത്രികൾ പോലെയുള്ള സ്ഥാപനങ്ങളിൽ കിടപ്പ് ആ, അഡ്മിറ്റായ ആ, കിടപ്പ് രോഗികൾക്ക് മസ്റ്ററിംഗ് നടത്താൻ വേണ്ടി റേഷൻ കടയിൽ പോകാൻ സമയം കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ തലശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസറുടെ പ്രത്യേക നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തലശ്ശേരി താലൂക്ക് സപ്ലൈ ഓഫീസിലെ ജീവനക്കാർ ഇന്ന് തലശ്ശേരി ജനറൽ ഹോസ്പിറ്റലിലെ അഡ്മിറ്റ് ആയിട്ടുള്ള രോഗികളുടെ മസ്റ്ററിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.